Hi friend, welcome back to my channel Babba's Angel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഹോം മെയ്ഡ് clay ആണ്. നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഉണ്ടാക്കുന്നതിന്റെ മുമ്പേ അതിന്റെ മുമ്പേ നമുക്കൊരു പാട്ടിലേക്ക് പോവാം. വാക്ക് കൊണ്ട് മുട്ടണക്കിട്ട് ദുനിയാവിനുള്ളിലെന്ന് നീയം കടല് പ്രിയനേ, നീയം കടല് മൗല മൗല ഉള്ളിൻ മൗല നൈല നൈല ഉള്ളിൻ നൈല മൗല മൗല ഉള്ളിൻ മൗല നൈല നൈല ഉള്ളിൻ നൈല. ഞാൻ എളുപ്പത്തിൽ clay ഉണ്ടാക്കുന്ന പഠിക്കാം കൂട്ടുകാരെ. ആദ്യമായി ഒരു പ്ലേറ്റ് എടുക്കാം. ഈ പ്ലേറ്റ് എടുക്കണ്ടേ. പിന്നെ രണ്ട് പെയിന്റിങ് ഏതെങ്കിലും ഒരു പീടികയിലുണ്ടാവും. വാട്ടർ കളർ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ രണ്ട് സൈസിലത്തെ വാട്ടർ കളർ പെയിന്റ് കിട്ടും. ഇനി അതിന്റെ ബ്രഷ്, വെളിച്ചെണ്ണ, ഓയിലാണിത്, ഉപ്പ്, മൈദപ്പൊടി. എന്നാൽ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? മൈദപ്പൊടി ഇതിലേക്ക് ഇടാം, ഈ പ്ലേറ്റിലേക്ക്. ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം. എന്തിനാ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നല്ല ഉമ്മയുടെ ബുദ്ധി പോകുമ്പോ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർക്കാം.
കാറ്റിലാടി മുത്തം വെച്ച് കണ്ണിടയിൽ മുത്തം വെച്ച് ശ്വാസമാകെ തേനിറച്ച് നീ എന്നെ റൂഹ് റൂഹ് നാവൽ പാലം കണ്ണി വെക്കുന്നേ മൈലാഞ്ചിക്കാട് അത്താറുണ്ട്
ഉമ്മമാര് പത്തിരി കുഴക്കണ മാതിരി നമുക്കിത് കുഴക്കാം. ഇനി നമുക്ക് നല്ല ഉരുണ്ടാക്കിയെടുക്കാം.
അങ്ങനെയല്ല.
മൊല്ലബസറ് ദിക്കറ് മൂളന തത്തകളുണ്ട് തിരിയുണ്ട് തിരിയുണ്ട് പ്രേമത്തിൻ തുണ്ട് പ്രിയനേ പ്രേമത്തിൻ തുണ്ട്.
ആദ്യമായി നമുക്ക് ക്ലേക്ക് റെഡ് കളർ കൊടുക്കാം കേട്ടോ. നല്ലോണം കുഴച്ച് മിക്സ് ചെയ്യണേ.
മൗല മൗല ഉർഹം മൗല ഹബീബ ഹുബ്ബുല്ലനാ.
അടുത്ത വലിയ ഉണ്ടെടുത്തേക്ക് നമുക്ക് ബ്ലൂ കളർ കൊടുക്കാം. അടുത്ത ഉണ്ടെടുത്തേക്ക് നമുക്ക് പച്ച കളർ കൊടുക്കാം. Green colour. നമുക്ക് ബ്ലാക്ക് കൊടുത്താലോ കൂട്ടുകാരെ? അടുത്ത നമുക്ക് ഈ കളർ വെള്ളമായിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്യാം.
ഇത് ഒരു മാസം വരെ ഒന്നാവൂല.
നമുക്ക് ഷേപ്പുകൾ ഉണ്ടാക്കിയാലോ? വാക്ക് കൊണ്ടു മുട്ട് നോക്കിയിട്ട്
ഈ വാട്ടർ കളർ ഉപയോഗിച്ച് ഞാൻ ഉണ്ടാക്കിയ clay നിങ്ങളെല്ലാരും കണ്ടില്ലേ? ഇനി ഞാൻ ഉണ്ടാക്കിയ ഡിസൈൻസ് കാണിച്ചു തരാം. Carrot, smiley, flower, apple, grapes, flowers, smiley, elephant. ഞാൻ ഉണ്ടാക്കിയ എലിഫന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഇത് ഞാൻ ഉണ്ടാക്കിയ കുക്കീസും ആണ്, ഓർ ഞാൻ ഉണ്ടാക്കിയ ഓർണമെന്റ്സും ആണ്. എന്റെ കുട്ടി വീഡിയോസും പാട്ടുകളും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ഫോർ മോർ വീഡിയോസ്. അപ്പം എന്റെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.